ലോകസഭയിലെ ആദ്യ സെക്രട്ടറി ജനറൽ MN Kaul. ലോകസഭയിലെ ആദ്യ സെക്രട്ടറി ജനറലാണ് MN Kaul. രാജ്യസഭയിലെ ആദ്യ സെക്രട്ടറി ജനറൽ SN Mukherjee. രാജ്യസഭയിലെ ആദ്യ സെക്രട്ടറി ജനറലാണ് SN Mukherjee. ആദ്യ ധനകാര്യ കമ്മീഷൻ്റെ അധ്യക്ഷൻ KC Niyogi. KC നിയോഗിയാണ് ആദ്യ ധനകാര്യ കമ്മീഷൻ്റെ അധ്യക്ഷൻ. ആദ്യ ഇന്ത്യൻ പൈലറ്റ് JRD Tata. ആദ്യ ഇന്ത്യൻ പൈലറ്റാണ് JRD Tata. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മെഴുകുപ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ മഹാത്മാഗാന്ധി. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മെഴുകു പ്രതിമ സ്ഥാപിക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരനാണ് മഹാത്മാഗാന്ധി. ഇന്ത്യയിൽ അച്ചടിശാല കൊണ്ടുവന്ന ആദ്യ വ്യക്തി ജെയിംസ് അഗസ്റ്റസ് ഹിക്കി. ഇന്ത്യയിൽ അച്ചടിശാല കൊണ്ടുവന്ന ആദ്യ വ്യക്തിയാണ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി. മൈക്രോസോഫ്റ്റ് കമ്പനിയുടെ CEO ആയ ആദ്യ ഇന്ത്യക്കാരൻ സത്യ നദല്ല. മൈക്രോസോഫ്റ്റ് കമ്പനിയുടെ CEO ആയ ആദ്യ ഇന്ത്യക്കാരനാണ് സത്യ നദല്ല. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ SP Sinha. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനാണ് SP Sinha. India സന്ദർശിച്ച ആദ്യ ചൈനീസ് സഞ്ചാരി ഫാഹിയാൻ. ഇന്ത്യ സന്ദർശിച്ച ആദ്യ ചൈനീസ് സഞ്ചാരിയാണ് ഫാഹിയാൻ. ഇന്ത്യ സന്ദർശിച്ച ആദ്യ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഹരോൾഡ് മാക്മില്ലൻ. ഹരോൾഡ് മാക്മില്ലനാണ് ഇന്ത്യ സന്ദർശിച്ച ആദ്യ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. ബ്രിട്ടൻ്റെ ഹൗസ് ഓഫ് കോമൺസിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരൻ ദാദാഭായ് നവറോജി. ബ്രിട്ടൻ്റെ ഹൗസ് ഓഫ് കോമൺസിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനാണ് ദാദാഭായ് നവറോജി. ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ സെക്രട്ടറി ജനറലായ ആദ്യ ഇന്ത്യക്കാരൻ സലിൽ ഷെട്ടി. ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ സെക്രട്ടറി ജനറലായ ആദ്യ ഇന്ത്യക്കാരൻ സലിൽ ഷെട്ടി. കോമൺവെൽത്ത് സെക്രട്ടറി ജനറലായ ആദ്യ ഇന്ത്യക്കാരൻ കമലേഷ് ശർമ്മ. കോമൺവെൽത്ത് സെക്രട്ടറി ജനറലായ ആദ്യ ഇന്ത്യക്കാരനാണ് കമലേഷ് ശർമ്മ. പാർലമെൻറ്റിനെ അഭിമുഖീകരിക്കാത്ത ആദ്യ പ്രധാനമന്ത്രി ചരൺ സിംഗ്. പാർലമെൻറ്റിനെ അഭിമുഖീകരിക്കാത്ത ആദ്യ പ്രധാനമന്ത്രിയാണ് ചരൺ സിംഗ്. ഫിജിയിലെ പ്രധാനമന്ത്രി പദവി വഹിച്ച ആദ്യ ഇന്ത്യൻ വംശജൻ മഹേന്ദ്ര ചൗധരി. ഫിജിയിലെ പ്രധാനമന്ത്രി പദവി വഹിച്ച ആദ്യ ഇന്ത്യൻ വംശജനാണ് മഹേന്ദ്ര ചൗധരി. ആദ്യ ആഭ്യന്തര മന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ. ആദ്യ ആഭ്യന്തര മന്ത്രിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ധനകാര്യ മന്ത്രി RK Shanmugham Chetty. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ധനകാര്യമന്ത്രിയാണ് RK Shanmugham Chetty.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രി BR Ambedkar. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമമന്ത്രിയാണ് BR Ambedkar. ക്യാബിനറ്റിൽ നിന്നും രാജിവെച്ച ആദ്യ വ്യക്തി ശ്യാമപ്രസാദ് മുഖർജി. ക്യാബിനറ്റിൽ നിന്നും രാജിവെച്ച ആദ്യ വ്യക്തിയാണ് ശ്യാമപ്രസാദ് മുഖർജി. നെഹ്റു മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച ആദ്യ വ്യക്തി RK Shanmugham Chetty. Nehru മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച ആദ്യ വ്യക്തിയാണ് RK Shanmugham Chetty. ഇന്ത്യയിലെ ആദ്യ സ്പീക്കർ GV Mavalankar. ഇന്ത്യയിലെ ആദ്യ സ്പീക്കറാണ് GV Mavalankar. ദളിതനായ ആദ്യ ലോക്സഭാ സ്പീക്കർ GMC Balayogi. ദളിതനായ ആദ്യ ലോക്സഭാ സ്പീക്കറാണ് GMC Balayogi. രാജ്യസഭയിലെ ആദ്യ ഉപാധ്യക്ഷൻ SV Krishnamurthy Rao. രാജ്യസഭയിലെ ആദ്യ ഉപാധ്യക്ഷനാണ് SV Krishnamurthy Rao. Supreme കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ വ്യക്തി ജസ്റ്റിസ് ഹരിലാൽ ജെ കനിയ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ വ്യക്തിയാണ് ജസ്റ്റിസ് ഹരിലാൽ ജെ കനിയ. ഇന്ത്യയിലെ ആദ്യ controller and auditor general V Narahari Rao. ഇന്ത്യയിലെ ആദ്യ controller and auditor general V Narahari Rao. Indian civil സർവീസിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യക്കാരൻ സത്യേന്ദ്രനാഥ ടാഗോർ. ഇന്ത്യൻ സിവിൽ സർവീസിൽ പ്രവേശിച്ച ആദ്യ ഇന്ത്യക്കാരനാണ് സത്യേന്ദ്രനാഥ ടാഗോർ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയിലെ ആദ്യ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി മൊറാർജി ദേശായി. ഇന്ത്യയിലെ ആദ്യ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി മൊറാർജി ദേശായി. കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് രാജിവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി. കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് രാജിവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മൊറാർജി ദേശായി. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ പ്രധാനമന്ത്രി PV Narasimha Rao. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ പ്രധാനമന്ത്രിയാണ് PV Narasimha Rao. സിഖുകാരനായ ആദ്യ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. സിഖുകാരനായ ആദ്യ പ്രധാനമന്ത്രിയാണ് Manmohan Singh. Okay, thank you friends.